രാവണപ്രഭു എന്ന ഒറ്റ ചിത്രത്തിലൂടെ ജാനകിയായി കടന്നു വന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് വസുന്ധര ദാസ്. ഇപ്പോൾ റീ റിലീസിന് ശേഷവും രാവണപ്രഭുവിന് മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുമ്പോൾ ജാനകി എന്ന കഥാപാത്രവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ തന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യരുതെന്ന് സംവിധായകൻ രഞ്ജിത്തിനോട് പലരും പറഞ്ഞിരുന്നതായി വസുന്ധര ദാസ് തുറന്നു പറയുന്നു. ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തിൽ നിന്നും ലഭിച്ച സ്നേഹവും അംഗീകാരവും വലിയ നേട്ടമാണെന്നും രാവണപ്രഭു റിലീസ് ചെയ്തിട്ട് 24 വർഷമായി എന്നത് തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും വസുന്ധര ദാസ് പറയുന്നു. രാവണപ്രഭുവിന് മുമ്പ് സിറ്റിസൺ എന്ന സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത്. അതിന്റെ ചിത്രീകരണം നടക്കുന്ന സമയത്ത് ശരിക്കും മടുത്തിരുന്നു. ഇനി അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് രഞ്ജിത്ത് വന്ന് രാവണപ്രഭുവിന്റെ കഥ പറയുന്നത്. ജാനകി എന്ന കഥാപാത്രത്തെ രൂപപ്പെടുത്തിയത് എത്ര ശ്രദ്ധിച്ചാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജാനകി എന്ന കഥാപാത്രം എനിക്കിഷ്ടമായി. എന്നാൽ എന്നെ വെച്ച് സിനിമ ചെയ്യരുതെന്ന് പലരും രഞ്ജിത്തിനോട് പറഞ്ഞിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഇക്കാര്യം എന്നോട് പറയുന്നത്. എന്നാൽ അദ്ദേഹം തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പലരും വേണ്ടെന്ന് പറഞ്ഞിട്ടും എന്നെ അഭിനയിപ്പിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്ന രഞ്ജിത്തിനോട് എനിക്ക് നന്ദിയുണ്ട്. ഇന്നും എവിടെ പോയാലും ആരെങ്കിലും അടുത്ത് വന്ന് വസുന്ധരദാസ് അല്ലേ, ഞാൻ മലയാളിയാണെന്ന് പറയും. അതിന്റെ അർത്ഥം മറ്റാർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്കറിയാം. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വസുന്ധരദാസ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.